ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുപ്പത് കളറ് അടുക്ക് പത്ത് മണിയും അതുപോലെ തന്നെ ഇതുപോലത്തെ നാടൻ ഓൺ റൂട്ടഡ് പ്ലാന്റ്, ഒരുപാട് ഹൈറ്റിൽ വരാതെ ഇലകൾ ചെറിയ ലീഫ് വരുന്ന കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്കുണ്ട് കോംബോയിൽ. വീഡിയോ ഫുള്ള് കാണുക. നമുക്ക് മുപ്പത് കളറ് അടുക്ക് പത്ത് മണി, അടുക്ക് പത്ത് മണി മാത്രം സെയിലുണ്ട്. ഇതിനകത്ത് ഒരു കളറ് നമ്മുടെ ആനപ്പത്ത് മണിയാണ്. ആനപ്പത്ത് മണി എന്ന് പറഞ്ഞാൽ ആനപ്പത്ത് മണിയുടെ ഒറ്റ കളറ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാം. വലിയ ഫ്ലവറാണ്, അതിൻ്റെ തണ്ടിനും ലീഫിനും ഒക്കെ പ്രത്യേകതയുള്ളതാണ്. അപ്പം നമ്മൾ മുപ്പത് കളറ് അടുക്ക് പത്ത് മണിയുടെ കട്ടിങ്സ് നമ്മൾ ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ്സ് വെച്ചായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുന്നത്. പിന്നെ നമുക്ക് കൂടുതലും പത്ത് മണിയുടെ അടുക്കിൽ ഡബിൾ ടോൺ വരും. ഡബിൾ ടോൺ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി തരാം. ഒരു കളറിൽ വൈറ്റ് ആഡ് ചെയ്ത് ഇങ്ങനെ ഡബിൾ കളറായിട്ട് വരുന്നതാണ് ഡബിൾ ടോൺ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഓറഞ്ച് പ്ലെയിൻ ഉണ്ട്, ഓറഞ്ചിനകത്ത് റെഡ് വരുന്നുണ്ട്, ഓറഞ്ചിനകത്ത് വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഡബിൾ ടോൺ കളറുകൾ ആഡ് ചെയ്ത് വന്നിട്ടുള്ള പത്ത് മണീസാണ് നമുക്ക് വെറൈറ്റി കൂടുതലും ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ രാവിലെ കട്ട് ചെയ്തിട്ട് കണ്ടോ, ഓറഞ്ചിൽ ഡബിൾ കളർ വരുന്നത് പല കളറാണ് കണ്ടോ. ഓറഞ്ച് തന്നെ വെറൈറ്റി, അതുപോലെ പിങ്കിൻ്റെ തന്നെ പല വെറൈറ്റി നമ്മൾ കട്ട് ചെയ്തപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നമുക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ചെറുതായിട്ടിത് ഒടിച്ചു കുത്തി മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും, നിർബന്ധമായിട്ടും ചാണകപ്പൊടിയും എല്ലുപൊടിയും പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് വേണം ഈ പത്ത് മണിയുടെ കഷ്ണങ്ങൾ കട്ടിങ്സുകൾ ഒടിച്ചു കുത്തി നടാൻ. എന്നാൽ മാത്രമേ ഇത് നല്ല കിളിച്ച് വരത്തുള്ളൂ. പിന്നീട് നമുക്കിതിന് വളങ്ങളധികം കൊടുക്കാൻ പറ്റത്തില്ല. ഈ അടിവളം കിട്ടുന്നതിലാണ് നന്നായിട്ട് കിളിച്ച് ഇതുപോലെ തഴച്ച് വളർന്ന് ഫ്ലവർ ചെയ്യുന്നത്. പിന്നെ ഇത് ഫ്ലവർ ചെയ്ത് കഴിയുമ്പം പിന്നെ ഇടയ്ക്ക് നമ്മൾ എം ബി കെ പത്തൊൻപത് പത്തൊൻപത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും, തഴച്ച് വളരാനും നമ്മൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് വരാനും. നമ്മളതാണ് കളറുകളുടെ കാര്യം എല്ലാം പറഞ്ഞു. എൽ മുപ്പത് കളറും നമുക്ക് അടുക്ക് പത്ത് മണിയാണ്, അല്ലാതെ നമ്മൾ ഇതിനകത്ത് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി അടുത്ത നമ്മുടെ ആനപ്പത്തുമണിയുടെ ഫ്ലവറാണ്. ഇതാണ് നമ്മുടെ ആനപ്പത്തുമണിയുടെ ഫ്ലവറും ചെറിയ പത്തുമണിയുടെ ഫ്ലവറും കൂടെ കണ്ടോ. ഇതിൻ്റെ കളറുകൾക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മൊട്ടുകളാണെങ്കിൽ താമരമൊട്ടുകളെ പോലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുപ്പത് കളർ അടുക്ക് പത്ത് മണിയുടെ കോംബോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജുമാണ് നമുക്ക് ഉള്ളത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അടുത്തത് നമുക്ക് ഒത്തിരി ഹൈറ്റ് വെക്കാതെ മിനിയേച്ചർ ടൈപ്പിൽ കിളിക്കുന്ന നാടൻ ഓൺ റൂട്ടഡ് റോസാണ്. നമ്മൾ ഇതിലെ ഏതെങ്കിലും നാല് കളറ് നമ്മൾ ഒരു കോംബോയിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുക്കുന്നത്. കാരണം ഇത് അധികം ഹൈറ്റ് വെക്കത്തില്ല. ഇതിൻ്റെ ലീഫ് കണ്ടോ, ചെറിയ ലീഫുകളാണ്, നല്ല ഫ്ലവർ ചെയ്യും. അപ്പം നാടൻ റോസാണ്. അപ്പം ഇതുപോലത്തെ നല്ല ചെറിയ റോസിൻ്റെ തൈകളാണ് നാടന്. അപ്പം ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് കോളുകളില്ല. അപ്പം കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും നമ്മുടെ റോസ് ഉള്ളത്. പത്ത് മണി ഇഷ്ടം പോലെ നമുക്കുണ്ട്.